പ്രമുഖന്മാരുണ്ട്, സാധാരണക്കാരുമുണ്ട്. ഖദീജ ബീവിന്റെ വീട്ടിലാണ് പന്തലും കാര്യങ്ങളൊക്കെ റെഡിയായി നിൽക്കുന്നത്. കല്യാണമൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇന്നലെ ആ വിഷയങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ആളുകളെല്ലാരും ഭക്ഷണം കഴിക്കുമ്പോൾ ഖദീജ ബീവിന്റെ വീട്ടിന്റെ പൂമുഖത്ത് മഹാനായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മണവാളനായിരിക്കാണ്. ഹംസ റളിയല്ലാഹു അൻഹു, അബ്ബാസ് തങ്ങൾ അടക്കമുള്ള പുത്രികന്മാര്, എളാപ്പ മൂത്താപ്പമാരൊക്കെയും കൂടെയുണ്ട്. അവരെല്ലാവരും ഉണ്ട്. ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയാണെങ്കിൽ ഇഷ്ടപ്പെട്ട ഭർത്താവ് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരാളെ, ഏറ്റവും വലിയ ആത്മീയതയുള്ള സ്വഭാവമുള്ള ഒരാളെ ഭർത്താവായി കിട്ടിയ സന്തോഷത്താൽ വീട്ടിന്റെ ഉള്ളിൽ നല്ല ആനന്ദത്തിലാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഭക്ഷണവും ഈ തിരക്കെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് പെട്ടെന്ന് കല്യാണ പന്തലിലൂടെ ഒരു പ്രായമുള്ള പെണ്ണുങ്ങൾ കയറി വരുന്നത്. കണ്ടാൽ തന്നെ അത്യാവശ്യം കീറിപ്പാറിയ വസ്ത്രമാണുള്ളത്. സുബ്ഹാനല്ലാഹ്, കണ്ടാൽ തന്നെ വളരെ സങ്കടപ്പെടുത്തുന്ന കോലത്തിലാണ്. ഒരു പ്രച്ഛന്ന വേഷം പോലുള്ള ഒരു കാലമാണ്. അധികാളും ആ കാലത്ത് അങ്ങനെയാണ്. എന്നാൽ പോലും കുറച്ചുകൂടി മോശമായ അന്തരീക്ഷത്തിലാണ് ഉള്ളത്. മാത്രമല്ല, ചവിട്ടുന്ന സ്ഥലത്ത് കാലെടുക്കുമ്പോൾ രക്തം പൊടിഞ്ഞ രക്തത്തിന്റെ അടയാളം കാണുന്നുണ്ട്. എവിടെയോ വെച്ച് കാലുകുത്തിയിട്ട് രക്തം വരുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കല്യാണത്തിന് ഒരാൾ വന്നതാണ്. പന്തലിൽ കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നോക്കുകയാണ്. ഈ പ്രായമുള്ള ഉമ്മ ആരും പരിഗണിക്കുന്നില്ല. VVIPകളുള്ള സ്ഥലത്ത് പ്രത്യേകിച്ച് പാവപ്പെട്ട ആരും പരിഗണിക്കൂല. സാമ്പത്തിക സ്കൈൽ വെച്ചിട്ടല്ലേ ആളുകളെ അളക്കുന്നത്. ആരും പരിഗണിക്കാതിരുന്നപ്പോൾ വിഷണ്ണയായി പരിഭ്രമിച്ച് നിൽക്കുന്ന ഈ ഉമ്മ അൽ അമീനായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്ന് നോക്കിയപ്പോഴോ കണ്ടു മറന്നതുപോലെ ഒന്നുകൂടി നോക്കിയപ്പോൾ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ഈ പന്തലിലൂടെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടക്കുകയാണ്. പരിഭ്രമിച്ച് നിൽക്കുന്ന പ്രായമുള്ള ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിക്കുന്നു, ഉമ്മാ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഉമ്മാന്റെ കൈയും പിടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് നടക്കുമ്പോൾ ചുറ്റുഭാഗത്തുള്ള ആളുകൾ കരുതുന്ന ആരാണ് ഈ അൽ അമീന്റെ ഉമ്മ? 19 കൊല്ലം മുൻപ് മരണപ്പെട്ടു പോയ ആമിനയാണ് വഹബിന്റെ മകള്. കല്യാണ ദിവസം എവിടുന്ന ഒരു ഉമ്മ വന്നത്? ആരും അങ്ങനെ ശ്രദ്ധിച്ചില്ല. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കൊണ്ടുപോയി. പൂമുഖത്ത് നിന്ന് വീട്ടിന്റെ ഉള്ളിലേക്ക് വിളിക്കാണ് ഖദീജ. തോഴിമാർക്കിടയിൽ അടിച്ചു പൊളിച്ചത് കഴിയുന്ന മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ ഓടി വന്നിട്ട് ചോദിക്കുന്ന, അൽ അമീൻ എന്നെ വിളിച്ചോ? കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവിന്റെ ആദ്യത്തെ ആധികാരികമായ വിളിയാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, അൽ ഖദീജ ഞാൻ വിളിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോഴാണ് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ഈ ഉമ്മയെ നോക്കുന്നത്, ശ്രദ്ധിക്കുന്നത്. ആകെ കോലം കെട്ട കോലത്തിലുള്ള ഒരു ഉമ്മന്റെ കൈയും പിടിച്ചിട്ടാണ് ഭർത്താവ് അൽ അമീൻ നിൽക്കുന്നത്. അപ്പൊ ചോദിക്കുന്ന, അൽ അമീനെ ആരാണിത്? മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിനോട് പറയുന്നു, ഖദീജ, ഇതാണ് 4 വയസ്സ് വരെ എന്നെ പോറ്റി വളർത്തിയ, 2 വയസ്സ് വരെ എനിക്ക് മുലയൂട്ടി തന്ന എന്റെ ഉമ്മ ഹലീമ, ഹലീമത്തു സഅദിയ റളിയല്ലാഹു തആല അൻഹയാണ്. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയോട് മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖദീജ ഉമ്മക്ക് നല്ല സന്തോഷ സമാധാനത്തിന് അവർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. ആ ഹലീമ ബീവിയോട് ചോദിക്കുന്ന, ഉമ്മ എവിടെ നിന്നാണ് എത്തിയത്, എങ്ങനെയാണ്, എന്തൊരവസ്ഥയാണിത്? അപ്പൊ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ പറയുന്നു, മോനെ, പഴയ കാലം പോലെയല്ലോ, പ്രായമായി പോയി. അന്നൊക്കെയും മുല കുടിക്കാൻ വേണ്ടിയുള്ള കുട്ടികൾ ഉണ്ടാകുമ്പോ ആ നിലക്കെങ്കിലും ഒരു വരുമാനം ഉണ്ടാകുമായിരുന്നു. സ്വന്തം കുട്ടി ഉണ്ടാകുമ്പോഴല്ലേ മറ്റു കുട്ടികൾക്ക് മുല കൊടുക്കാൻ പറ്റുള്ളൂ. പ്രായം കഴിഞ്ഞാൽ പിന്നെ ആ പരിപാടി നടക്കൂലല്ലോ. മറ്റ് പല മാർഗങ്ങളും എല്ലാം മുടങ്ങിപ്പോയി. എന്റെ നാട് തന്നെ ഏകദേശം പട്ടിണി കിടക്കുന്ന അവസ്ഥയിലാണ്. കൂട്ടത്തിൽ ഏറ്റവും പാവപ്പെട്ട കുടുംബമായിട്ടുള്ളത് ഞാനാണ്. മക്കയിലൊക്കെ വന്നിട്ട് ടൗണിലൊക്കെ വന്നിട്ട് പോകുന്ന ആളുകളിൽ നിന്നാണ് വിവരമറിഞ്ഞത്. അവര് ഞങ്ങളോട് പറഞ്ഞു, ഹലീമ, നീ പണ്ട് മുല കൊടുത്ത 10-20 കൊല്ലം മുൻപ് മുല കൊടുത്ത അൽ അമീൻ എന്ന് മക്കാര് വിളിച്ച് ആദരിക്കുന്ന ഒരു ചെറുപ്പക്കാരനില്ലേ, ആ അബ്ദുൽ മുത്തലിബിന്റെ മകന്റെ മകൻ, ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ മകന്റെ കല്യാണമാണ് ഇന്ന ദിവസം. അതുകൊണ്ട് നിങ്ങൾ അവിടെ പോയാൽ കല്യാണത്തിൽ വധുവായി വരുന്നത് മക്കയിലെ ഏറ്റവും വലിയ പണക്കാരിയായ ഖദീജയാണ്, ഖുവൈലിദിന്റെ മകളാണ്. നല്ല ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടെന്നാ കേട്ട് നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് ഭക്ഷണം കിട്ടും, പറ്റുമെങ്കിൽ കൊണ്ടുവരാനും പറ്റും. അങ്ങനെ പ്രേരിപ്പിച്ചപ്പോൾ, മോനെ, നിന്റെ കല്യാണത്തിൽ വെറുതെ ഒരു ദുശ്ശകുനം പോലെ കയറി വന്നതല്ല, ഉള്ളതിലുള്ള നല്ല വസ്ത്രമാണ് ധരിച്ചത്. കാലിലണിയാൻ ചെരുപ്പില്ലാത്തതിനാൽ നടന്നു വരുന്ന വഴിയിൽ എവിടെയോ കല്ല് കയറിയിട്ടാണ് കാലിൽ രക്തം പൊടിയുന്നത്. സുബ്ഹാന ജല്ല ജലാലു. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാണ്, മോനെ, ഈ കല്യാണ ദിവസം ഞാൻ വന്നത് സങ്കടമായി പോയോ നിനക്ക്? ഹബീബായ തങ്ങളെ മുമ്പ് ഹലീമ ബീവി കണ്ണങ്ങ് നിറഞ്ഞപ്പോൾ മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബായ തങ്ങളുടെ പരിശുദ്ധമായ കരങ്ങൾ കൊണ്ട്, ആപ്പിൾ പൂ പോലെ മൃദുലമായ കരങ്ങൾ കൊണ്ട് ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയുടെ കവിൾത്തടത്തിലൂടെ അരിച്ചിറങ്ങുന്ന കണ്ണീർ കണങ്ങൾ ഒപ്പിക്കൊടുത്തിട്ട് മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഉമ്മ അങ്ങനെ പറയരുത്, എന്റെ ഞരമ്പിലോടുന്ന രക്തത്തിൽ ഉമ്മാന്റെ മുലപ്പാലിന്റെ അംശമുണ്ട്. ഖദീജ ബീവിയോട് പറയുന്നു, ഉമ്മ വന്നത് വലിയ സന്തോഷമാണ്, അതുകൊണ്ട് ഉമ്മക്ക് കുളിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കൂ, ഉമ്മക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കൂ, ഉമ്മക്ക് നല്ല വസ്ത്രമണിയിക്കൂ. ഭർത്താവിന്റെ വളർത്തുമ്മയെ കിട്ടിയ സന്തോഷത്തിൽ മഹതിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ കുളിക്കാനുള്ള ഏർപ്പാട് ചെയ്തു കൊടുത്തു. തന്റെ വിവാഹത്തിന് വാങ്ങി വെച്ച നല്ല വസ്ത്രങ്ങൾ ഒരു വസ്ത്രമെടുത്ത് ഹലീമ ബീവി കണിയിച്ചു കൊടുത്തു. വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തപ്പോൾ ഉള്ളിലേക്ക് കയറിപ്പോയ കണ്ണുകളിലും തിളക്കം വന്നതുപോലെ ഖദീജ ബീവി റളിയല്ലാഹു സഅദിയ റളിയല്ലാഹു തആല അൻഹ കുറേ സമയം അവിടെ കഴിച്ചു കൂട്ടിയിട്ട് മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാണ്, പൊന്നുമോനെ തിരിച്ചു പോകാണ്, നിന്റെ വാപ്പ മുലകുടിയിലുള്ള വാപ്പ ഹാരിസ് രോഗത്തിൽ കിടക്കുകയാണ്, ക്ഷീണിതനാണ്, മക്കൾക്കൊന്നും പണിയില്ല, നിന്റെ സഹോദരന്മാർക്കൊക്കെ പ്രയാസമുണ്ട്, ഒരല്പം ഭക്ഷണം കൊണ്ടുപോകാൻ പറ്റുമോ? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയോട് ചോദിക്കുന്നു, ഖദീജ, ക്ഷണിക്കാതില്ല അറിഞ്ഞിട്ട് വന്ന ഉമ്മ കല്യാണത്തിനെത്തിയത് വലിയ സന്തോഷമല്ലേ? ഈ കോലത്തിൽ വന്ന ഉമ്മക്കൊന്നും കൊടുക്കാതെ, കല്യാണ സമ്മാനമൊന്നും കൊടുക്കാതെ തിരിച്ചയക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് ഉമ്മാക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ എന്നാണ് ഖദീജ ബീവിയോടുള്ള ചോദ്യം. മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ ഹബീബായ തങ്ങളോട് ഖദീജ ബീവി മറുത്തൊരു ചോദ്യം, അൽ അമീനെ, ഞാൻ എന്ത് പറയാനാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിനോട് ചോദിക്കുന്നു, ഖദീജ, ഞാൻ എങ്ങനെ കൊടുക്കാനാണ്? തങ്ങളെ മനസ്സൊന്ന് നൊന്തുപോയതുപോലെ, തങ്ങളെ മുഖത്തൊരു വേദന വന്നതുപോലെ ഖദീജ ബീവിനോട് ചോദിക്കാണ്, ഞാൻ എങ്ങനെ കൊടുക്കാനാണ്, ഞാൻ ദരിദ്രനല്ല, ഒന്നുമില്ലാത്ത ആളല്ലേ എന്നാണ് ചോദ്യം. സുബ്ഹാനല്ലാഹ്, കല്യാണ ദിവസം ഹബീബായ തങ്ങളത് പറഞ്ഞപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ഹബീബായ തങ്ങളോട് പറയുന്ന, അൽ അമീനേ, ഇനി മേലിൽ അങ്ങനെ പറയാൻ പാടില്ല, എന്റെ സമ്പത്ത് മുഴുവനും ഞാൻ അങ്ങക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി ഇതിൽ ഇടപാട് നടത്തുമ്പോൾ, എന്റെ സമ്പത്തിൽ ഇടപാട് നടത്തുമ്പോൾ ഞാൻ അങ്ങയോട് ചോദിക്കാതൊന്നും ചെയ്യില്ല. അതേ സമയത്ത് നിങ്ങൾ ഇടപാട് നടത്തുമ്പോൾ ഞാൻ അറിയേണ്ടതില്ല, എന്നോട് ചോദിക്കേണ്ടതില്ല, ഇഷ്ടമുള്ളതുപോലെ കൈകാര്യം ചെയ്യാവുന്നതാണ്. കല്യാണത്തിന്റെ രാത്രിയിൽ, അതാ കഴിഞ്ഞ രാത്രിയിൽ ഖുറൈശികളോട് ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മുനിയാന്ന് പറഞ്ഞിരുന്നു. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരത്തെ തന്നെ പറയാണ്, എന്റെ സമ്പത്ത് മുഴുവനും ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു, ഇഷ്ടമുള്ളതുപോലെ കൈകാര്യം ചെയ്യാം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നാലും ഖദീജ ബീവിനോട് ചോദിക്കുന്ന ഒരു 40 ആടുകളെ കൊടുക്കാമോ? അന്നത്തെ സമ്പത്താണത്. ഒരു 40 ആടുകളെ ഹലീമത്തു സഅദിയക്ക് ഉമ്മക്ക് കൊടുക്കാമോ എന്നാണ് ചോദ്യം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറയും, 40 ആടുകളെ ക്ലിപ്തമാക്കേണ്ടതില്ല. ഒരു ഭാഗം കാണിച്ചിട്ട് പറയുന്ന ആ ഏരിയയിലുള്ള ആടുകൾ അങ്ങനെ തന്നെ കൊടുക്കാം. ആടിനെ മേയ്ക്കുന്ന ഒരാടിടെ ആട്ടിടയനെ കൊടുക്കാം. ആടിനെ അറുത്ത് ഭക്ഷണം പാചകം ചെയ്യുന്ന ഒരു വേലക്കാരനെ കൂടുതൽ കൊടുക്കാം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കല്യാണ സമ്മാനമായി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മുത്തായ തങ്ങളോട് ചോദിക്കുന്ന സന്തോഷമായോ? ഹബീബായ തങ്ങൾ പറയുന്നു, ഉമ്മ നടന്ന് വന്നിട്ട് കാലിൽ പരിക്കുണ്ട്, ഉമ്മ എങ്ങനെയാണ് നടന്നിട്ട് തന്നെ തിരിച്ചയക്കുന്നത്? അതുകൊണ്ട് ഉമ്മാക്കൊരു വാഹനം കൊടുത്തൂടെ നമുക്ക്? ഹബീബായ തങ്ങളോട് ഖദീജ ബീവിന്റെ ചോദ്യം, അൽ അമീനെ, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളുടെ ശരീരത്തിൽ ഓടുന്നത് ഉമ്മാന്റെ മലപ്പാലിന്റെ അംശമുള്ള രക്തമാണ് എന്ന്. അവിടത്തെ ഉമ്മ നമ്മളെല്ലാം രണ്ടാളെ ഉമ്മയല്ലേ? ഉമ്മന്റെ സന്തോഷം മക്കളെ അഭിമാനമല്ലേ? അതുകൊണ്ട് ഖുറൈശികളെ കൂട്ടത്തിൽ, അറബികളെ കൂട്ടത്തിൽ VVIPകൾ ഉപയോഗിക്കുന്ന മെർസിഡീസ് വാഹനമാണ് ചുവന്ന ഒട്ടകം. ഇന്നത്തെ ബെൻസിനേക്കാൾ വിലയുള്ള സാധനം. ചുവന്ന ഒട്ടകങ്ങളിൽ ഒരൊട്ടകത്തെ തന്നെ അങ്ങയുടെ ഉമ്മാക്ക് നമ്മുടെ വിവാഹ സമ്മാനമാക്കാം. സുബ്ഹാന ജല്ല ജലാലു. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വജ്ഹ് ഇങ്ങനെ കത്തി പ്രകാശിക്കുകയാണ്. അന്ത ശംസുൻ അന്ത ബദ്റുൻ അന്ത നൂറുൻ ഫൗഖ നൂർ അന്ത ഇക്സീറുൻ വഗാലി അന്ത മിസ്ബാഹു സുദൂർ യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സ്വലവാത്തുല്ലാഹി അലൈക്. മുത്തായ തങ്ങളെ ഹളറത്തിലേക്ക് ഈ മദ്ഹിന്റെ മജ്ലിസിന്റെ ഈ നല്ല സമ്മാനം നല്ല റാഹത്തുള്ള ഹദിയയായി, തങ്ങൾ സ്വീകരിക്കുന്ന ഹദിയയായി, തങ്ങൾ പരിഗണിക്കുന്ന സലാമായി നീ ഒന്ന് എത്തിക്കണേ അല്ലാ. മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഖദത്തിലും മനാമിലും ഈ മദ്ഹിന്റെ ബറക്കത്ത് കൊണ്ടൊന്ന് കാട്ടിത്തരണേ അല്ലാ. ഞങ്ങളെ കൽബെല്ലാം തങ്ങളെ മദ്ഹിലായി നീ ഒന്ന് ശുദ്ധീകരിച്ചു തരണേ അല്ലാ. തെറ്റുകൾ ചിന്തിക്കാത്ത കൽബായി, തെറ്റുകൾ കാണാൻ ഭാഗ്യമില്ലാത്ത കണ്ണായി, കുറ്റങ്ങൾ പറയാത്ത നാവുകളായി ഞങ്ങളെ നാവുകളെയും കണ്ണിനെയും കൽബെല്ലാം ഒന്ന് പരിവർത്തിപ്പിച്ചു തരണേ അല്ലാ. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മാക്ക് സമ്മാനം പ്രഖ്യാപിച്ചപ്പോൾ ഹബീബായ തങ്ങളെ സ്വത്തായിട്ട് കൊടുത്തതാണ്. തങ്ങളുടെ കല്യാണ സമ്മാനമായി പ്രഖ്യാപിച്ചപ്പോൾ ഹബീബായ തങ്ങളെ മുഖം അങ്ങ് പ്രകാശിക്കുകയാണ്. അജ്മലുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹ് തങ്ങൾ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയോട്, ഉമ്മയോട് ചോദിക്കുന്നു, ഉമ്മ, ഉമ്മക്ക് സന്തോഷമായോ എന്നാണ് മോന്റെ ചോദ്യം. സുബ്ഹാനല്ലാഹ്, ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ വിതുമ്പി വിതുമ്പി കരയുകയാണ്. ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയ്ക്ക് നിയന്ത്രണം കിട്ടുന്നില്ല, കരയാണ്. ഹബീബായ തങ്ങൾ ചോദിക്കുന്നു, ഉമ്മ എന്തിനാണ് കരയുന്നത്? സന്തോഷിക്കല്ലേ വേണ്ടത്, എന്തിനാണ് കരയുന്നത്? ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ മുത്തായ തങ്ങളോട് പറയുന്നു, പൊന്നുമോനെ, ഇത് ആനന്ദത്തിന്റെ കണ്ണുനീരാണ്. എനിക്കെന്റെ ശരീരം എന്റെ കൽബ് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല.
ചെറുപ്പത്തിൽ പല കുട്ടികൾക്കും ഞാൻ മുല കൊടുത്തിട്ടുണ്ട്, പക്ഷേ വലുതാകുമ്പോൾ അവരാരും തിരിച്ചറിയാറില്ല. തിരിച്ചറിഞ്ഞാൽ തന്നെ അറിഞ്ഞ ഭാവം നടിക്കാറില്ല. നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിരുന്നു മോനെ, നീ ഇതുവരെ സങ്കടത്തിലും പ്രയാസത്തിലൊക്കെ ആയിരുന്നു എന്ന് ഞാൻ അറിയുമായിരുന്നു. നീ കല്യാണത്തിലൂടെ നിന്റെ ഭാര്യയിലൂടെ ഒരല്പം സന്തോഷകരമായ അവസ്ഥയിലേക്ക് വന്ന ദിവസം തന്നെ ഒരപശകുനം പോലെ ദുശകുനം പോലെ കല്യാണത്തിന് കീറിപ്പാറിയ വസ്ത്രവും ധരിച്ച വന്ന് നിന്റെ VVIP-കളായ ഭാര്യ വീട്ടുകാരുടെയും കുടുംബക്കാരെയും നിന്റെ പ്രമുഖരായ തറവാട്ടുകാരുടെ ഒക്കെ മുമ്പിൽ വെച്ച് എന്റെ കൈ പിടിച്ചിട്ട് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് നീ ഉമ്മാന്ന് വിളിച്ചില്ലേ? ലാ യുഖ്സീകല്ലാഹു അബദാ. പൊന്നുമോനെ ഒരിക്കലും അള്ള സങ്കടപ്പെടുത്തൂല, അല്ലെങ്കിൽ സങ്കടപ്പെടുത്താതിരിക്കട്ടെ. ഹലീമത്തു സഅദി റളിയല്ലാഹു അൻഹയുടെ ദുആ ആശീർവാദമാണ്. പൊന്നുമോനെ, എന്റെ നാട്ടിൽ നിന്ന് ഞാൻ വരുമ്പോൾ, നിന്റെ കല്യാണത്തിന് ദിവസം ഞാൻ ഇറങ്ങുമ്പോൾ എന്റെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട പെണ്ണാണ് ഞാൻ, പാവപ്പെട്ട കുടുംബത്തിലാണ് ഞാനുള്ളത്. ഒരു നേരത്തെ ഭക്ഷണം കിട്ടിയാൽ വലിയ ഖൈറാകുമെന്ന് കരുതിയിട്ടാണ് വന്നത്. പക്ഷെ തിരിച്ചു പോകുമ്പോൾ എനിക്ക് ആലോചിക്കാൻ കഴിയുന്നില്ല. 40-ലേറെ ആട്ടിൻപറ്റങ്ങളും ആടിനെ മേയ്ക്കുന്ന ആട്ടിടയനും വേറൊരു വേലക്കാരനും എന്ന് മാത്രമല്ല, വലിയ VVIP-കളായ അറബികൾ ഉപയോഗിക്കുന്ന കോടീശ്വരന്മാര് മാത്രം യാത്ര ചെയ്യുന്ന ചുവന്ന ഒട്ടകത്തിന്റെ മേലെ ഒട്ടകക്കട്ടിൽ നിയന്ത്രിക്കാൻ പറ്റുന്ന, ഒട്ടകത്തിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒട്ടകക്കാരനും ഡ്രൈവറും കൂടെ എന്നെ ഇങ്ങനെ എന്റെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് എനിക്ക് തസവ്വുറാകുന്നില്ല. സുബ്ഹാന ജല്ല ജലാലു. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 15 കൊല്ലം കഴിഞ്ഞു ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നു.